Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവധിക്കാലം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങുന്ന ഷോർട്സും വീഡിയോസും ഒക്കെ ഇടാറുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ദിവസത്തെ വീഡിയോസ് ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മയും കൂടിയിട്ട് നമ്മുടെ സത്യേട്ടൻ്റെ ഓട്ടോയിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സത്യേട്ടൻ്റെ ഓട്ടോയിലാണ് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ പോവാറ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പോകുന്നത് അമ്പലത്തിലാണ്, അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ പന്നിത്തടത്ത് നീണ്ടൂർ എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട്, അവിടെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ ഞാൻ മെയ് മാസത്തെ വെക്കേഷനായിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ നാട്ടിലെത്തിയാൽ നമ്മൾ ചുറ്റുപാടുള്ള അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴാം. പണ്ട് കല്യാണത്തിനൊക്കെ മുന്നേ പോയിരുന്ന പരിചയമുള്ള അമ്പലങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ എപ്പോഴെങ്കിലും ഒന്ന് പോയി തൊഴുക എന്നുള്ളത് മനസ്സിനൊരു സുഖം, ഒരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറൂരമ്മ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ അടുത്താണ് കുറൂരില്ലമുള്ളത്. ഇത് ശരിക്ക് വേലൂര് വെങ്ങിണിശ്ശേരി, അതാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ്. അപ്പോൾ കുറൂരമ്മ സ്ഥിരമായിട്ട് പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമാണ് ആ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കേട്ടോ. കുറൂരമ്മയെ വിവാഹം ചെയ്ത് വേളി കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഇല്ലാണ് അതിൻ്റെ അടുത്തുള്ള കുറൂരില്ലം. അപ്പോൾ കുറൂരമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കൃഷ്ണൻ്റെ വിഗ്രഹമാണ് അവിടെ പൂജിക്കുന്നത്. അതിനടുത്ത് തന്നെ ഇപ്പോൾ കണ്ട അമ്പലം എന്ന് പറഞ്ഞാൽ മണിമലർക്കാവ് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയും തൊഴുതു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെയാണ് ചേർന്തല ശിവക്ഷേത്രം. അവിടേക്ക് പോകുന്ന വഴിയാണ്, മണിമലർക്കാവെന്ന് ചേർന്തലയിലേക്ക് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വലിയ കുന്ന്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തുറന്ന് ചെറിയ വഴിയുണ്ടാക്കി മഹാദേവ ക്ഷേത്രത്തിലേക്കൊരു വഴി ഉണ്ടാക്കിയിട്ടുള്ളത് പോലെയായിട്ടാണ് തോന്നുക. ഇത് ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ള വഴിയല്ല കേട്ടോ. ഇത് ശിവക്ഷേത്രം കുറച്ച് ഉയരത്തിൽ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ആലിൻ്റെ ഒരു പകുതിയോളം നമ്മൾ എത്തി നിൽക്കും ആ സ്റ്റെപ്പൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് അമ്പലത്തിലൊക്കെ കയറി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാനൊക്കെ ആയിട്ടാണ് ഈ സത്യേട്ടൻ്റെ ഓട്ടോയിൽ പോയാൽ മൂപ്പർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു വലിയ ചിറയുണ്ട്, അതായത് ഒരു തോട് പോലെ ഒരു പുഴ പോലെ ഒഴുകുന്ന സ്ഥലം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നോട് സത്യേട്ടനാണ് ഈ വഴിക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇത് വേലൂർ ഭാഗത്തുള്ളൊരു ചിറയാണ്. പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു ഞങ്ങൾ പോയത്, വേനൽക്കാലത്തായിരുന്നു. അതുകൊണ്ട് മുഴുവൻ വെള്ളവും വറ്റിയിട്ട് പാറകൾ, അടിയിലുള്ള പാറകളൊക്കെയാണ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അവിടെ ഒരു ചെറിയ പാലവും ചെറിയൊരു ഡാം പോലെ ഒരു ചെറിയ ഡോറൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നിറഞ്ഞിങ്ങനെ കുത്തി ഒലിച്ച് ഒഴുകും. അപ്പോൾ ആ ഡോറ് തുറക്കും, ഷട്ടർ തുറക്കും അതിൻ്റെ. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. മഴക്കാലത്തും ഞാൻ ഈ വഴിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമുള്ള കാഴ്ചയാണ് മഴക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഒരു ഓഗസ്റ്റ് മാസം ഓണത്തിനൊക്കെ വെക്കേഷൻ കിട്ടുമ്പോൾ ചെന്നൈക്ക് പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ വഴി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ തിരിച്ചെത്തി. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചത്തെ പരിപാടി നോക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു ചെമ്മീൻ ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാണ്. ഇത് ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി, ചെമ്മീൻ ചോറ്, ചെമ്മീൻ ബിരിയാണി എന്നൊക്കെ പറയുന്ന അതിൻ്റെ റെസിപ്പി നമ്മളുടെ ചാനൽ തന്നെ മുന്നേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെമ്മീനൊക്കെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പരട്ടി വെച്ച് ഒന്ന് വറുത്ത് മാറ്റി ആ മസാലയിൽ തന്നെ നമ്മൾ സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ട് വഴറ്റി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാല ഗ്രേവിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ റൈസ്, ബിരിയാണി റൈസ് ഇട്ട് കൊടുത്ത് നന്നായി ചൂടാക്കുക. കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് ചൂടാക്കുക. ഇരട്ടി അളവ് വെള്ളം, അരിയുടെ ഇരട്ടി അളവ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കുക, അടച്ചു വെച്ച് വേവിക്കുക. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് മുഴുവനായിട്ടും വേവിച്ചെടുക്കുക. അതാ അതാണ് ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി. നമ്മൾ ഡീറ്റെയിൽ റെസിപ്പി മുന്നേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉച്ചയ്ക്ക് ചെമ്മീൻ കുറച്ച് നല്ല വലിപ്പമുള്ള ചെമ്മീനൊന്നുമല്ല, ഒരു ഇടത്തരം ചെമ്മീനാണ്. അത് കിട്ടിയപ്പോൾ ഇനി കറിയും വറക്കാനും കൂടി മാറ്റി വെക്കേണ്ട, അപ്പോൾ ചെമ്മീൻ ചോറാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു എളുപ്പപ്പണി ചെയ്തതാണ് കേട്ടോ. പിള്ളേർക്ക് അതൊരു ബിരിയാണി, ചെമ്മീൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് അവർക്ക് സന്തോഷമാവുകയും ചെയ്തു, ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവരൊക്കെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കുന്നംകുളത്തേക്കാണ് നമ്മൾ മെയിനായിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സ്ഥലം. തൃശ്ശൂർക്ക് അങ്ങനെ എന്തെങ്കിലും കല്യാണ പർച്ചേസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തൃശ്ശൂർ പോവുള്ളൂ. അപ്പോൾ കുന്നംകുളത്തേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ കുന്നംകുളമാണ്. കുന്നംകുളംകാർക്കൊക്കെ പരിചയമായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഇതല്ലേ. കുന്നംകുളത്തെ പുതിയ ബസ് സ്റ്റാൻഡാണ് ആ കാണുന്നത്. എനിക്ക് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഇപ്പം അടുത്താണല്ലോ വന്നത്. അപ്പോഴത്തേക്കൊക്കെ നമ്മളുടെ നാട് ഇവിടുന്ന് വിട്ടുപോയല്ലോ നമ്മളൊക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുവിന് പാദസരം വാങ്ങാമെന്നുള്ളതായിരുന്നു കേട്ടോ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ തെക്കേക്കര ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലെ ഭാവന തിയേറ്ററിൻ്റെയൊക്കെ അടുത്തായിട്ട് തെക്കേക്കര സിൽവർ ജ്വല്ലറി ഉണ്ട്. അവരുടെ ഗോൾഡ് ജ്വല്ലറിയും അടുത്ത് തന്നെയായിട്ടുണ്ട്. അപ്പോൾ സിൽവർ ജ്വല്ലറിയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് കുഞ്ഞിൻ്റെ പാദസരം ഒന്ന് മാറ്റി വാങ്ങണം അതിനൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് തന്നെയാണ് വരാറ്. ഞാനൊക്കെയും ചെറുപ്പത്തിലും ഇവിടുന്ന് തന്നെയാണ് അമ്മ പാദസരമൊക്കെ മാറ്റിയെടുക്കാറുള്ളത് കേട്ടോ. അവിടെ ഇപ്പോൾ കുറേ സ്റ്റഡ്, അതായത് കമ്മൽ, ഇയറിങ്സിൻ്റെ, സിൽവർ ഇയറിങ്സിൻ്റെ കളക്ഷൻസ് കണ്ടു. ഞാനതെടുത്തു, വീഡിയോ ഒക്കെ എടുത്തു, ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വഴിപാട് രൂപങ്ങളായിട്ട്, പിന്നെ വെള്ളിയുടെ പാത്രങ്ങൾ, കിണ്ടി വിളക്ക്, അമ്പലത്തിലേക്ക് വീട്ടിലേക്കൊക്കെ പൂജാ സാമഗ്രികളായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ട്. പിന്നെ അമ്പലങ്ങളിലേക്ക് വഴിപാട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ പള്ളിയിലേക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ പൂജയ്ക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഓർഡറിനനുസരിച്ച് അവർ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കുന്നംകുളംകാർക്കൊക്കെ പരിചയമായിട്ടുള്ള ഒരു ജ്വല്ലറി തന്നെയാണ് തെക്കേക്കര, അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു പഴംപൊരിയും ചായയാണ് കഴിച്ചത് കേട്ടോ. പഴംപൊരി ഞങ്ങളുണ്ടാക്കി, അതൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ നാട്ടിൽ വന്നപ്പോഴത്തെ ഒരു പുതിയ വിനോദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാടത്തേക്ക് പോകും. അതായത് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു റോഡുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് ശരിക്കും പാടമാണ് വരുന്നത്. പാടമെന്ന് വെച്ചാൽ നെൽ നെൽവയൽ വയലാണ് വരുന്നത്. അപ്പോൾ ദേ കണ്ട ഈ റോഡ്, ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് എൻ്റെ വീടും അതുപോലെ പാപ്പൻ്റെ വീടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നേരെ ചെല്ലുന്നത് പാടത്തേക്കാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ കൃഷിയൊക്കെ കഴിഞ്ഞ് കൃഷിയൊന്നും ഇല്ലാത്തൊരു സമയമല്ലേ. അപ്പോൾ പാടം ഇങ്ങനെ ഭയങ്കര വിശാലമായിട്ട് ഇതേ കണ്ടില്ലേ, വലിയൊരു പാടാണ്. കൃഷിയൊന്നും ഇല്ലാതിരിക്കുന്ന ഗ്രൗണ്ട് പോലെ ഇങ്ങനെ കിടക്കുകയാണ്, കണ്ണെത്താത്ത ദൂരത്തോളം മുഴുവൻ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. മഴക്കാലത്ത് വന്നാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് കൃഷി ഉണ്ടായിരിക്കും, നെല്ലൊക്കെ വിളഞ്ഞു കിടക്കുന്ന സമയത്തൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോഴാണ് കുറച്ചും കൂടെ ഫോട്ടോസിലൊക്കെ ഭംഗി ഉണ്ടാവുക. പക്ഷേ അപ്പോൾ ഈ തോടിൻ്റെ അടുത്തേക്കോ നമുക്ക് പാടത്തേക്കൊന്നും ഇറങ്ങാനായിട്ടൊന്നും സാധിക്കില്ല. ഈ സമയത്തൊക്കെ വന്നാൽ കുട്ടികൾക്ക് അവിടെ ഓടിക്കളിക്കാനും കുറച്ച് സമയമൊക്കെ ഇരുന്ന് കളിച്ചൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു, അമ്മയും വരുന്നുണ്ട്, പിള്ളേർ വേഗത്തിൽ സ്പീഡിലോടി. അപ്പോൾ ഇത് എൻ്റെ മക്കളുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ മക്കളും എല്ലാവരും കൂടിയാണ് വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലൊരു കവറിൽ ഒരു പട്ടമുണ്ട് കേട്ടോ. അത് പറത്തി കളിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഞങ്ങൾക്ക് പട്ടം പറത്താനൊന്നും അറിയില്ല കേട്ടോ സത്യത്തിൽ. ഇതൊരു പട്ടം കിട്ടിയപ്പോൾ ഏതായാലും ഇവിടെ വരണതല്ലേ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് വരണത്. ഈ പാടത്തിൻ്റെ നടുവിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. അതിന് രണ്ട് സൈഡൊക്കെ ഇങ്ങനെ കെട്ടി ഒക്കെ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു തോടാണ്. അത് പാടത്തിലേക്ക് വെള്ളത്തിനും കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലസേചനമൊക്കെ അതിൽ നിന്ന് തന്നെയാണ് വെള്ളമൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ അത് കണ്ടില്ലേ, വറ്റി വരണ്ട കിടക്കുന്നത്. വേനൽക്കാലമാണല്ലോ, അതിൽ വെള്ളമൊന്നുമില്ല. ആ സമയത്ത് ഞങ്ങളവിടെയൊക്കെ കയറി നിന്ന് ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഇവർ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ പശുവിനെയും ആടിനെയൊക്കെ പുല്ല് മേയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അമ്മതേ വരുന്നേ ഉള്ളൂ കേട്ടോ നടന്നിട്ട്. കുറച്ചും കൂടെ ഞങ്ങൾ ഈ സന്ധ്യ ആയതിന് സന്ധ്യ ആയ ആ സമയത്താണ് വന്നത് കേട്ടോ. സന്ധ്യ ആവുന്നേ ഉള്ളൂ ആ സമയത്താണ് വന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട്, അതായത് വെയിൽ കുറച്ചും കൂടെയൊക്കെ ആറുമ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്. ഫോട്ടോസ് മാത്രമല്ല, നേരിൽ കണ്ടാലും നമുക്ക് മതിയാവില്ല, എത്ര കണ്ടാലും മതിയാവില്ല. കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നു. ദേ ഇവർ പട്ടം പറത്തുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. പട്ടം പറത്താൻ വലിയ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട എന്നുള്ളത് സത്യത്തിൽ അന്നാണ് മനസ്സിലായത്. ഈ നൂല് നല്ല കാറ്റുണ്ടെങ്കിൽ അത് തനിയെ പറന്നു പോകുന്നുണ്ട്. ചെറുതായിട്ട് ആ ത്രെഡ് ഇങ്ങനെ നമ്മൾ ലൂസാക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ത്രെഡൊന്നും പൊട്ടിയില്ല. പൊട്ടാതെയൊക്കെ ഞങ്ങൾ പിടിച്ച് കുറേ നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചു. അങ്ങനെയാണ് പോകുന്നത്.
പിന്നെ സന്ധ്യയോട് അടുത്തപ്പോഴത്തേക്കും മഴയായി. ഇപ്പോൾ മഴ മഴയും കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ അവിടെ അത്രയും മഴയില്ല, പക്ഷേ ചില ഭാഗങ്ങളിലേക്കൊക്കെ നല്ല മഴ തുടങ്ങിയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് അത്രയും വലിയ മഴയൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഉള്ള മഴയൊക്കെ ദേ കണ്ടില്ലേ, നല്ല രസമാണ്. നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മഴയൊക്കെ മഴയൊക്കെ അവിടെയും ചെന്നൈയിലും കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ഉമ്മറത്തിരുന്ന് മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ മഴ പെയ്യുന്നത് ഇത്ര ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. കുറേ കഴിഞ്ഞപ്പോൾ അതേ ഇവിടെ ബുൾസൈ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് ഓരോരുത്തർ, കഴിക്കുന്നുണ്ട്. ജ്യൂസും ബുൾസയും ഒക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ ഈവനിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ കേട്ടോ. ഇത് അനിയത്തിയുടെ മകനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു അവധിക്കാലം ഇങ്ങനെ സന്തോഷമായിട്ട് കഴിയുകയാണ് കേട്ടോ.